ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വുഡ് ഹാവിന്റെ ഉപയോഗമാണ്. ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടു. മലയാളത്തിൽ നാം പറയുന്ന ഞാൻ എഴുതുമായിരുന്നു, ഞാൻ വരുമായിരുന്നു, അവൻ പോകുമായിരുന്നു, ഇത് ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയാണ് WOULD HAVE ഉപയോഗിക്കുക. അതിന്റെ രീതി സബ്ജക്റ്റ്, അതിന്റെ കൂടെ WOULD HAVE വയ്ക്കും. വുഡ് ഹാവിന്റെ കൂടെ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് ഉപയോഗിക്കുക. ഈ രീതിയിലാണ് ഈ വാചകം ഇംഗ്ലീഷിൽ ഉണ്ടാക്കുന്നത്. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ വാങ്ങിക്കുമായിരുന്നു, അവൻ പാടുമായിരുന്നു, ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് WOULD HAVE വെച്ചാൽ. രണ്ട് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ എഴുതുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതിയേനെ, അത് ഇംഗ്ലീഷിൽ പറയുന്നത് I would have written. I would have written. അതിന്റെ ചോദ്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഞാൻ എഴുതുമായിരുന്നു, Would I have written? Would I have written? ഇന്ന് കാണുന്നത് ഇതിന്റെ നെഗറ്റീവ് ആണ്. നെഗറ്റീവ് ഉണ്ടാക്കുന്നത് നമുക്കറിയാം വെർബിന്റെ WOULD HAVE written. ഇതിൽ ആദ്യത്തെ ആ രണ്ട് വെർബിന്റെ നടുക്ക് നോട്ട് എന്ന് വെച്ചാൽ മതി. അപ്പോൾ നെഗറ്റീവ് വാചകം കിട്ടും. ഞാൻ എഴുതുമായിരുന്നില്ല അല്ലെങ്കിൽ ഞാൻ എഴുതുകയില്ലായിരുന്നു. ഞാൻ എഴുതുകയില്ലായിരുന്നു, ആ രീതിയിൽ നമ്മൾ മലയാളത്തിൽ പറയും. അത് ഇംഗ്ലീഷിൽ പറയുന്നത് I would not have written. Would നോട്ടിന് short form ഉണ്ട്, wouldn't. I wouldn't have written. നമുക്കിത് രണ്ടും സ്പോക്കൺ ഇംഗ്ലീഷിൽ പറയാം. I would not have written അല്ലെങ്കിൽ I wouldn't have written. I wouldn't have written. ഞാൻ എഴുതുമായിരുന്നില്ല അല്ലെങ്കിൽ ഞാൻ എഴുതുകയില്ലായിരുന്നു. നമ്മൾ വുഡിന്റ് have ഈ ഷോർട്ട് ഫോം വെച്ചായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്നത്. അവിടെ ആ വലിയ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുകയില്ലായിരുന്നു, ഞാൻ പോകുമായിരുന്നില്ല. അവിടെ വലിയ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നില്ല, അങ്ങനെ പറയില്ലേ? I would not have gone, I wouldn't have gone. അതാണ് ഇംഗ്ലീഷിൽ നെഗറ്റീവായിട്ട് പറയുന്നത്. അർത്ഥം മനസ്സിലാക്കിയാൽ എളുപ്പമാണ്. നമുക്ക് നോക്കാം. I wouldn't have written, ഞാൻ എഴുതുമായിരുന്നില്ല അല്ലെങ്കിൽ ഞാൻ എഴുതുകയില്ലായിരുന്നു. I wouldn't have gone, I wouldn't have gone, ഞാൻ പോകുമായിരുന്നില്ല. I wouldn't have come, ഞാൻ വരുമായിരുന്നില്ല. I wouldn't have sung, ഞാൻ പാടുമായിരുന്നില്ല. I wouldn't have bought, ഞാൻ വാങ്ങിക്കുമായിരുന്നില്ല. അടുത്തത് നമുക്ക് യു വെച്ച് നോക്കാം. You wouldn't have written, നീ എഴുതുമായിരുന്നില്ല അല്ലെങ്കിൽ നീ എഴുതുകയില്ലായിരുന്നു. You wouldn't have gone, നീ പോകുമായിരുന്നില്ല. You wouldn't have come, നീ വരുമായിരുന്നില്ല.
You wouldn't have sung, നീ പാടുമായിരുന്നില്ല. You wouldn't have bought, you wouldn't have bought, നീ വാങ്ങിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ നീ വാങ്ങുമായിരുന്നില്ല, അല്ലെങ്കിൽ നീ വാങ്ങിക്കില്ലായിരുന്നു. ആ രീതിയിലൊക്കെ മലയാളത്തിൽ പറയാം. അർത്ഥം മനസ്സിലാക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്തത് he singular ആണ്, എല്ലാം ഒരേപോലെ തന്നെയാണ്. He wouldn't have written, അവൻ എഴുതുമായിരുന്നില്ല, അല്ലെങ്കിൽ അവൻ എഴുതില്ലായിരുന്നു. He wouldn't have gone, അവൻ പോകുമായിരുന്നില്ല. He wouldn't have come, അവൻ വരുമായിരുന്നില്ല. He wouldn't have sung, അവൻ പാടുമായിരുന്നില്ല. He wouldn't have bought, അവൻ വാങ്ങിക്കുമായിരുന്നില്ല. അടുത്തത് ദേ വെച്ച് നോക്കാം, പ്ലൂറൽ ആണ്, ഇതേപോലെ തന്നെയാണ്. They wouldn't have written, they wouldn't have written, അവർ എഴുതുമായിരുന്നില്ല, അല്ലെങ്കിൽ അവർ എഴുതില്ലായിരുന്നു. They wouldn't have gone, അവർ പോകുമായിരുന്നില്ല. They wouldn't have come, അവർ വരുമായിരുന്നില്ല. They wouldn't have sung, അവർ പാടുമായിരുന്നില്ല. They wouldn't have bought, അവർ വാങ്ങിക്കുമായിരുന്നില്ല. ഈ രീതിയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉപയോഗിക്കും. നമ്മൾ വുഡ് ഹാവിന്റെ മൂന്നാമത്തെ വാചകം നെഗറ്റീവ് ആണെന്ന് കണ്ടത്. ഇനി ഒരു വാചകം കൂടിയുണ്ട്, നെഗറ്റീവ് ചോദ്യം. അത് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിന്റെ ഉപയോഗം നമ്മൾ മനസ്സിലാക്കിയാൽ എളുപ്പമാണ്. ഇത് ധാരാളം ഉപയോഗിക്കാറുള്ളതാണ്. ആ മൂന്ന് വാചകങ്ങൾ കണ്ടു. ഞാൻ എഴുതുമായിരുന്നു, I would have written. ചോദ്യം വുഡ് I have written, ഞാൻ എഴുതുമായിരുന്നു. ഇന്ന് കണ്ട നെഗറ്റീവ് ഞാൻ എഴുതുകയില്ലായിരുന്നു, അല്ലെങ്കിൽ എഴുതുമായിരുന്നില്ല. I wouldn't have written, I wouldn't have written. Okay, എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുക, അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. ഇവിടെ മറ്റു പേരുള്ള രാജു, സീത എന്നൊക്കെ വയ്ക്കാം. ദേയ്ക്ക് പകരം മറ്റ് plural my friends, your brothers, ആ രീതിയിലൊക്കെ പ്ലൂറലൊക്കെ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക. അതുപോലെ പുതിയ വാക്കുകൾ ഇംഗ്ലീഷിൽ പഠിക്കണം. ഇംഗ്ലീഷിൽ എഴുതുന്ന പോലെ അല്ല വായിക്കുന്നത്. അതുകൊണ്ട് ഉച്ചാരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉച്ചാരണം പഠിക്കുക. എത്രത്തോളം വാക്കുകൾ അറിയുന്നോ അത്രയ്ക്ക് ശക്തമായിരിക്കും നമ്മുടെ ഭാഷ. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് ആക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. നാല് രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, വെർബ് ബി ഒഴിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, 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 send, sent, sent, spend, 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 lend, lend, lend. ഈ വാക്കുകൾ, വെർബുകളെ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued, appear, appeared, appeared, avoid, avoided, avoided, boast, boasted, boasted, bow, bowed, bowed, chase, chased, chased, cheat, cheated, cheated, confess, confessed, confessed, consider, considered, considered, discover, discovered, discovered, deceive, deceived, deceived, encourage, encouraged, encouraged, explain, explained, explained, frighten, frightened, frightened, gather, gathered, gathered, happen, happened, happened, hate, hated, hated, imagine, imagined, imagined, inform, informed, informed, kick, kicked, kicked, kill, killed, killed, marry, married, married, melt, melted, melted, observe, observed, observed, plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നമ്മൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.